എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. ഉള്ളോണം വക്കാലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഹിജാബ് വിഷയം ഉണ്ടായില്ലോ. ഹിജാബ് വിഷയത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു പ്രമുഖ യൂട്യൂബർ, അതായത് കേരളത്തിൽ വളരെയധികം സ്റ്റാർട്ടിങ് തൊട്ട് യൂട്യൂബിൻ്റെ ഒരു സാരഥിയാണ് അദ്ദേഹം. സോഷ്യൽ മീഡിയ വളരെയധികം പ്രമുഖനാണ്, ട്രാവൽ ബ്ലോഗറാണ്. അദ്ദേഹം ചെയ്തൊരു വീഡിയോ കാണാനുണ്ടായി. അദ്ദേഹം ഹിജാബ് വിഷയത്തിൽ പ്രതികരിച്ചൊരു വീഡിയോ കാണാനുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് ആ കുടുംബത്തിനെ നേരിട്ടറിയാം, അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹിജാബ് എന്നുള്ള അവരുടെ മതപരമായിട്ടുള്ള വിശ്വാസമാണ്, ആ മാനേജ്മെൻറ്റ് അതിനെ റെസ്പെക്റ്റ് ചെയ്യണം, അല്ലാണ്ട് നമ്മൾ അങ്ങനെ ആ വേറൊരു സ്കൂളിൽ പോയി പഠിക്കുക, പറ്റുകയാണെങ്കിൽ പഠിച്ചാൽ മതി, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം നമ്മൾ സിഖുകാരൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെ നമ്മൾ ഒരു അഭിപ്രായം കണ്ടു. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് പറയാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറയുന്നത് ഭ്രാന്താലയമാവുകയാണ് കേരളം, അതിന് കാരണങ്ങൾ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമാണ്, അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വാർത്തകൾ, വർഗീയപരമായിട്ടുള്ള നമ്മുടെ ചിന്താഗതികൾ, ഇതൊക്കെ തന്നെ ആയിരിക്കാം അതിൻ്റെ കാരണങ്ങൾ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ കോവിഡ് മഹാമാരിയൊക്കെ ഉണ്ടായപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രളയം വരുമ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കും. അത് കഴിഞ്ഞ് സംഭവമൊക്കെ നോർമലാകുമ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള മതപരമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളിലും തെരഞ്ഞു പിടിച്ചിട്ടുള്ള ആ പ്രതികരണങ്ങളും തെരഞ്ഞു പിടിച്ചിട്ടുള്ള അജണ്ടയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഈ മാധ്യമങ്ങൾക്കെല്ലാം അജണ്ടയുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഇവിടെ പറയുന്ന എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. ആരും ന്യൂട്രലായിട്ടല്ല ചിന്തിക്കുന്നത്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഐഡിയോളജി, വിശ്വാസം, അല്ലെങ്കിൽ ഏത്തിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ അഭിപ്രായത്തിൻ്റെ മെയിനായിട്ടുള്ള എക്കോസിസ്റ്റത്തിൽ വന്ന് നിൽക്കുന്നത്. അവർക്ക് മനുഷ്യത്വവും മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് പറയുകയും എന്നാൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി മതത്തെ മര്യാദയ്ക്ക് യൂസ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ബുദ്ധിജീവി സമൂഹത്തിലെ പ്രബുദ്ധ സമൂഹത്തിലെ അംഗമായിട്ട് മാറുന്ന ഒരു സാധാരണ ജനതയാണ്. അതാ സാധാരണ ജനത, പ്രബുദ്ധത നടിച്ചുകൊണ്ട് പൊട്ടന്മാരായി ജീവിക്കുന്ന ജനത. അതുകൊണ്ട് തന്നെയാണ് ഈ മുട്ടനാടിനെ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കൾ ഏറ്റവും നന്നായി വിഹരിക്കുന്ന ഒരു നാടായിട്ട് അത് മാറുന്നത്. 2014 വരെ കേരളത്തിൽ ഈ എലമെൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ എലമെൻസും ഈ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 2014-ന് ശേഷം കേരളത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ന് ഇന്ത്യയിൽ BJP അധികാരത്തിൽ വന്നു അന്ന് തൊട്ട് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് വലതും ആയിക്കോട്ടെ ഇടതായിക്കോട്ടെ, ഇവർ രണ്ടുപേരും ഉപയോഗിക്കുന്ന ഒറ്റ തന്ത്രമാണ് ഭൂരിപക്ഷ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ആ വർഗീയത വരുന്നു വരുന്നു എന്ന് പറഞ്ഞ ആളെ പേടിപ്പിച്ചുകൊണ്ട്, പുലി വരുന്നേ പുലി വരുന്നേ പേടിപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷത്തെ വർഗീയതയെ വളർത്തിക്കൊണ്ട് വരിക, ന്യൂനപക്ഷത്തെ വർഗീയതയിൽ അസഹിഷ്ണുത കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരു അരക്ഷിതാവസ്ഥ കൊണ്ടുവരിക, എന്നിട്ട് അത് വോട്ടായി മാറ്റുക. ഈ വോട്ട് ബാങ്ക് ആദ്യം നിന്നിട്ടുണ്ടായിരുന്നത് വലതുപക്ഷത്ത് തന്നെയായിരുന്നു, കോൺഗ്രസിൻ്റെ ഒപ്പമായിരുന്നു. ആ വോട്ട് ബാങ്കിനെ ഛിന്ന ഭിന്നമാക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ആ ഒരു രീതി വന്നതിന് ശേഷം, ഇടത് തീവ്ര വിസ്മയ കൂട്ടുകെട്ടായതിനു ശേഷം വളരെയധികം വളരെയധികം ഈ ഭൂരിപക്ഷ വർഗീയത വരുന്നേ വരുന്നേ, ഭൂരിപക്ഷ രാഷ്ട്രീയം വരുന്നേ വരുന്നേ, സിനിമകൾ തൊട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയ തൊട്ട് മാധ്യമങ്ങൾ തൊട്ട് നിങ്ങൾ BJP RSS എന്ന് പറഞ്ഞ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി മൊത്തം കേരളത്തെ ഒരു സൈഡിൽ കൊണ്ടുവരാൻ, ന്യൂനപക്ഷത്തെ ഒരു സൈഡിൽ കൊണ്ടുവരാൻ വോട്ട് ബാങ്കാക്കാൻ നിങ്ങൾ ശ്രമിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് ഈ സ്കൂളുകളിൽ പോലും നമ്മൾ കാണുന്നത്. അതില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കരുത്.
അത് നിങ്ങൾ എത്ര വലിയ ഇൻഫ്ലുവൻസർ ആയിക്കോട്ടെ, തെരഞ്ഞു പിടിച്ച് പ്രതികരിക്കുമ്പോൾ, ചില കാര്യങ്ങൾ നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ, ചില കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ പ്രതികരിക്കുമ്പോൾ, ഒരു പക്ഷത്തെ മാത്രം നിങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ പറ്റുന്ന അബദ്ധമാണിത്. നിങ്ങളുടെ മതേതരത്വം എന്ന് പറയുന്നത് പൊള്ളയല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനുഷ്യ സ്നേഹം എന്ന് പറയുന്നത് പൊള്ളയല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് രാഷ്ട്രീയ അജണ്ടയിൽ ഊന്നിയിട്ടുള്ളതല്ല എന്നുണ്ടെങ്കിൽ, ആരുടെയും അടിമയായി ആരുടെയും ഒരു കാലാൾ പടയായി നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേയാണ് നിങ്ങൾ ഈ പറഞ്ഞ പ്രബുദ്ധത നിലനിൽക്കുന്നുള്ളൂ സാർ. അതാദ്യം മനസ്സിലാക്കുക. മതം എന്ന് പറയുന്നത് നിങ്ങളുടെ വിഷയമാണെങ്കിൽ രാജ്യവും ഈ മണ്ണും ഈ മണ്ണിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് ആദ്യം വരണം. മതം എന്ന് പറയുന്നത് അതിന് ശേഷമേ വരാൻ പാടുള്ളൂ. പഠിക്കാനാണ് സ്കൂളിൽ പോകുന്നത്, മതം പ്രചരിപ്പിക്കാനല്ല. അവിടെ പഠിപ്പിക്കുന്ന ആ മാനേജ്മെൻറ്റിൻ്റെ മതവും നമ്മുടേതല്ല. നമ്മൾ വിശ്വസിക്കുന്ന ആ മതത്തിനെ നമ്മൾ ബഹുമാനിക്കുന്നു. അതേപോലെ തന്നെ ആ പഠിപ്പ് തരുന്ന മാനേജ്മെൻറ്റ് അവർ വിശ്വസിക്കുന്ന ആ ദൈവത്തിനെയും നമ്മൾ ബഹുമാനിക്കുന്നു. പരസ്പര ബഹുമാനത്തോടുള്ള മതസൗഹാർദ്ദം മാത്രമായിരുന്നു കേരളത്തിൽ നിലകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അതിനെ പ്രീണനത്തിൻ്റെ വേഷം കെട്ടി വോട്ട് ബാങ്കിന് വേണ്ടി, തങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി, വികസന മുരടിപ്പ് കാരണം ഒന്നും ചെയ്യാൻ പറ്റാതെ യുവജനത മൊത്തം കേരളം വിട്ടു പോകുമ്പോൾ ആകെ ഇവരുടെ കയ്യിൽ പറയാനുള്ളത് ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. 11 കൊല്ലമായി, 11 കൊല്ലമായിട്ട് കേരളത്തിൽ നടക്കുന്നത് ഇതാണ്. അത് സാമൂഹ്യ മേഖലയിലായിക്കോട്ടെ, ബുദ്ധിജീവി മേഖലയിലായിക്കോട്ടെ, നിങ്ങളുടെ എന്താ പറയുക രാഷ്ട്രീയ മേഖലയിലായിക്കോട്ടെ, ഈ BJP RSS കേന്ദ്രം കേന്ദ്രം ഇതല്ലാണ്ട് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്ര വോട്ട് ബാങ്ക് ശേഖരിക്കാൻ രണ്ട് മുന്നണികളും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നിലപാടിൻ്റെ രാഷ്ട്രീയം ഇല്ല. ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിന് വരെ ഇപ്പോൾ ആ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ട്. അവരുടെ ഭാവിയെക്കുറിച്ച് അവർക്ക് അരക്ഷിതാവസ്ഥയായി. ഇതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ അഡ്രസ്സ് ചെയ്യാൻ കഴിയണം. ഇത് അഡ്രസ്സ് എങ്ങനെ കഴിയാറിയോ? ഇതിനെ അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥ പ്രഭുത്വം എന്ന് പറയുന്നത് വെറും പൊള്ളയല്ലാണ്ട്, വല്ലവൻ്റെ അടിമപ്പണി അല്ലാണ്ട്, സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള തലച്ചോറും മതമല്ല നമ്മളുടെ രാജ്യവും നമ്മളുടെ കുടുംബവും നമ്മളുടെ ജീവിതവുമാണ് ഏറ്റവും വലിയ കാര്യം. മതം എന്ന് പറയുന്നത് വ്യക്തിപരമാണ്, രാഷ്ട്രീയം എന്ന് പറയുന്നത് വ്യക്തിപരമാണ്. ഇതിൽ അജണ്ട പാടില്ല. പൊതുസ്ഥലങ്ങളിൽ മതപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള അജണ്ടകൾ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വലിയ റീച്ചൊന്നും ഇല്ലെങ്കിലും പറയാനുള്ളത് പറയും ബായ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.